ആ സ്ഥാപനത്തിലെ പല ഉയർന്ന തസ്തികകളിലും പ്ലേസ്മെൻറ്റ് നല്ല സെലക്ഷൻ നടത്തും, നല്ല ആളുകളെയാണ് അതിൽ റിക്രൂട്ട് ചെയ്യപ്പെടുന്നത്. എന്നിട്ട് ഇൻഡക്ഷൻ പ്രോസസ്സും അതുപോലെ തന്നെ അവിടുത്തെ പ്രത്യേകമായ ട്രെയിനിങ്ങും ആ ഒരു പോസ്റ്റിനും പ്ലേസ്മെൻറ്റിനും അസൈൻമെൻറ്റ് പൂർത്തീകരിക്കാനും വേണ്ട പ്രത്യേകമായ എല്ലാ പാഠ പരിശീലനങ്ങളും അതുപോലെ തന്നെ എല്ലാം ചെയ്തു കൊടുത്ത് ഒരു പെർഫെക്റ്റായ ഒരാളായിട്ട് മാറി എന്ന് തോന്നുമ്പോൾ ആ സ്ഥാപനത്തിനുണ്ടാകുന്ന ഒരു സമാധാനവും ആശ്വാസവുമുണ്ട്. ആ സമയത്തായിരിക്കും ഇയാളെ മറ്റൊരു സ്ഥാപനം ലക്ഷ്യം വെക്കുന്നു, അല്ലെങ്കിൽ ഇയാൾ മറ്റൊരു സ്ഥാപനത്തിലേക്ക് ലക്ഷ്യം വെക്കുന്നു, അല്ലെങ്കിൽ സ്വന്തമായ ഒരു സ്ഥാപനം തുടങ്ങണമെന്ന ആഗ്രഹം വരുന്നു. എന്തായിരുന്നാലും ഇവിടെ കുറച്ച് മാസങ്ങളും വർഷവും ചെലവിട്ട് അവർ അവരുടെ അധ്വാനവും പണവും അതുപോലെ തന്നെ അവരുടെ വിലപ്പെട്ട ഓപ്പർച്യൂണിറ്റിയും കളഞ്ഞിട്ടുണ്ടാവും. പലപ്പോഴും ഒരുപാട് കറക്ഷനും തെറ്റുകൾ മിസ്റ്റേക്സും വരുത്തിയിട്ടായിരിക്കും ഇയാൾ പഠിച്ച് പഠിപ്പിച്ചെടുത്തിട്ട് ഇയാൾ വിട്ടു പോകുമ്പോണ്ടാകുന്ന വല്ലാത്തൊരു ശൂന്യതയും അതുപോലെ തന്നെ വല്ലാത്ത ആ സ്ഥാപനത്തിനും ഓണ്ടർപ്രണർക്കും ഉണ്ടാകുന്ന നിരാശയുണ്ട്, ഒരു ഗ്യാപ്പുണ്ട്. ഈ ഒരു വൽ പ്രതിഭാസം പല സ്ഥാപനങ്ങളെയും നിരന്തരമായി പിടികൂടിയപ്പോൾ അവരിൽപ്പെട്ട പലരും ചെയ്ത ഒരു സൂത്രം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ വലിയ ക്വാളിഫിക്കേഷനുള്ള മതിയായ അത്ര എലിജിബിലിറ്റി ഉള്ള ആളുകളെ എടുക്കാതാവുകയും വളരെ ചെറിയ ബേസിക് മാത്രം, ചെറിയ സ്കില്ല് മാത്രമുള്ള ആളുകളെ എടുത്തിട്ട് നല്ല പരിശീലനം കൊടുത്ത് അവരെ ഇതിൻ്റെ ഭാഗമാക്കി ഇൻസെൻറ്റീവും അതുപോലെ ചിലപ്പം വർക്കിംഗ് പാർട്ട്ണർഷിപ്പും ഇതിൻ്റെ പാർട്ടുമാക്കി മാറ്റിയിട്ട് സ്വന്തക്കാരെ പോലെ ബന്ധക്കാരെ പോലെ ഇതിൻ്റെ ഒരു ഓണറുടെ പാർട്ട് പോലെ ആക്കി വിജയിപ്പിക്കുന്ന തന്ത്രം പലരും ഇപ്പോൾ സക്സസ് ആക്കി മാറ്റിയിട്ടുണ്ട്.